ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ നട വരാൻ പോകുന്ന ആഴ്ചയുടെ ഫുൾ പ്രൊമോ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ ഇഷിത ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് ബോധം തിരിച്ചു വരും, ബോധം വരിക എന്നുണ്ട്. ബോധം വന്നു കഴിയുമ്പോഴേക്കും ഇഷിത അടുത്ത് മഹേഷ് ചോദിക്കുന്നുണ്ട്, ഇഷിത നിനക്ക് എന്താ സംഭവിച്ചെന്നൊക്കെ ചോദിക്കുമ്പോൾ കൈലാസ് പറയുന്നുണ്ട്, അതെ അളിയ എന്താ സംഭവിച്ചെന്നൊക്കെ ഞാൻ നന്നായിട്ട് പറയാം, ഇഷിത നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ഒരാളല്ല എന്ന് പറയാണ്. ദേ അളിയ നോക്ക്, അളിയൻ എന്റെ പെങ്ങളുടെ ഭർത്താവൊക്കെ തന്നെയായിരിക്കും, പക്ഷെ എന്റെ ഭാര്യനെ കുറിച്ച് വേണ്ടാത്തത് പറഞ്ഞാൽ ഞാനത് സഹിക്കില്ല എന്ന് പറയാണ്. ശരി, ഞാൻ വേണ്ടാത്തതൊന്നും പറയുന്നില്ല, അളിയനെ തെളിവ് കിട്ടിയാ കിട്ടിയാലേ അളിയൻ വിശ്വസിക്കുള്ളൂ എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തെളിവുകളൊക്കെ ഞാൻ എന്റെ ഫോണിൽ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അളിയന്റെ ഭാര്യനെ ഞാൻ തള്ളിയിട്ടിട്ട് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകുമായിരുന്നു താഴേക്ക്. ആ സമയത്ത് ഞാൻ അളിയനെ കണ്ടത്. പിന്നെ ഇവള് ബാക്കിയുള്ളൊക്കെ ഉള്ള അഭിനയമാണ്, ഇവള് ശരിക്കും പറഞ്ഞാൽ തലകറങ്ങി വീണിട്ടൊന്നും ഇല്ല എന്ന് പറയാണ്. പിന്നെ ഇവള് നിലത്ത് കിടക്കുമായിരുന്നല്ലോ, അതാ പറഞ്ഞത്, അതൊക്കെ അവളുടെ അഭിനയമാണ്, എന്നെ കുറ്റക്കാരനാക്കാനുള്ള അവളുടെ അഭിനയമാണത്. അളിയനെ കുറ്റക്കാരനാക്കാനോ? എന്റെ ഭാര്യ എന്തിനാ അളിയനെ കുറ്റക്കാരനാക്കണത്? അതെന്താന്ന് ഞാൻ പറയാം. ഇവിടെ എല്ലാവരും സിനിമക്ക് പോയെന്ന് മനസ്സിലാക്കിയ ഇഷിത ഹോസ്പിറ്റലിൽ നിന്ന് നേരത്തെ ഇറങ്ങി. സാധാരണ ഇഷിത ഇവിടെ ആറു മണിക്കാണ് എത്തണത്, ഇന്ന് അഞ്ചരയ്ക്ക് എത്തി. അഞ്ചു മണിക്ക് ഷോക്ക് പോയിരുന്നായിരുന്നു മഞ്ജിമയും സ്വപ്നവല്ലിയും കൂടിയിട്ട്. എനിക്ക് പെട്ടെന്നൊരു ബിസിനസ് മീറ്റിംഗ് വന്നിട്ട് ഞാൻ അങ്ങോട്ട് പോയതാ. എന്നാ ശരി, ഡ്രസ്സൊക്കെ മാറിയിട്ട് സിനിമക്ക് പോകാൻ വെച്ചിട്ട് ഇവിടെ ഡ്രസ്സ് മാറാൻ വന്നപ്പോഴേക്കും ഇഷിത എന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ്, റൂമിലേക്ക് വരണം, ഞാൻ കാത്തിരിക്കുവാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു മെസ്സേജ്. ഹം, ഒരിക്കലും ഒരിക്കലും ഞാനത് വിശ്വസിക്കില്ല എന്ന് മഹേഷ് പറയണ. ആ അളിയൻ വിശ്വസിക്കില്ല, പക്ഷെ മെസ്സേജ് കള്ളം പറയില്ലല്ലോ, ഇന്നാ ഈ മെസ്സേജ് കണ്ടു നോക്ക് എന്ന് പറയുമ്പോ മഞ്ജിമ പറയണ്ട്, ഏയ് സത്യമാണോ ഇവിടെ അങ്ങനത്തെ മെസ്സേജ് നിങ്ങൾക്ക് അയച്ചോ? പിന്നല്ലാതെ നീ ഇത് കണ്ടു നോക്ക് എന്ന് പറയാണ്. ശരിയാണല്ലോ, രാത്രി വീട്ട് റൂമിലേക്ക് വരണം, ഞാൻ കാത്തിരിക്കും, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. എന്തൊക്കെയാ ഇഷിത നീ ഈ അയച്ചിരിക്കണത്? എന്റെ ഭർത്താവിനെ സ്വന്തമാക്കാൻ നോക്കുവാണല്ലടി നീ എന്നിങ്ങനെ പറയാണ്. ഇവളെ രചനയെക്കാളും വെട്ടിച്ച ഐറ്റമാടാ എന്ന് സ്വപ്നവല്ലിയും പറയണ്ട്. ഇഷിത പറയണ്ട, ഇല്ല മഹേഷ് ഇതൊക്കെ നുണയാണ് എന്ന് പറയുമ്പോ മഹേഷ് കൈലാസിന്റെ കയ്യിൽ നിന്ന് ആ ഫോൺ വാങ്ങിക്കാണ്. ശേഷം ആ മെസ്സേജ് വായിച്ചു നോക്കാണ്. ആ നമ്പർ ഇഷിതയുടെ തന്നെയാണോ എന്ന് നോക്കുമ്പോ ആ നമ്പർ ഇഷിതയുടെ തന്നെയാണ് കേട്ടോ. മഹേഷ് ചോദിക്കേണ്ട, ഇഷിത ഇത് നിന്റെ നമ്പറല്ലേ? അതെ ഇത് എന്റെ നമ്പറാണ്. പിന്നെ നിന്റെ നമ്പറിൽ നിന്ന് മെസ്സേജ് എങ്ങനെയാ കൈലാസിന്റെ നമ്പറിലേക്ക് പോയി? അതെനിക്കറിയില്ല, ഞാൻ മെസ്സേജ് അയച്ചിട്ടില്ലെന്ന് പറയാണ്. നീ മെസ്സേജ് അയക്കാതെ നിന്റെ ഫോണിൽ നിന്ന് എങ്ങനെയാണ് കൈലാസിന്റെ കൈലാസേട്ടന്റെ ഫോണിലേക്ക് ഈ മെസ്സേജ് പോയതെന്ന് നീ പറ ഇഷിത, നിന്റെ ഫോൺ ലോക്കാണല്ലോ, ലോക്ക് അഴിച്ച് ഫോൺ തന്നെത്താനെ മെസ്സേജ് അയച്ചാണോ എന്ന് ചോദിക്കുമ്പോഴേക്കോ പ്ലീസ് മഹേഷ്, മഹേഷ് എന്നെ വിശ്വസിക്കണം, ഇത് ഇതെനിക്കറിയാത്ത കാര്യമാണെന്ന് പറയുമ്പോ ഇല്ല ഇഷിത, ഇനി തന്നെ വിശ്വസിക്കില്ല, ഇവരെല്ലാം പറഞ്ഞത് സത്യമുണ്ടെന്ന് എനിക്കിപ്പോ മനസ്സിലായി. രചന അവളെ പോലെ തന്നെയാ നീയും, എന്നെ പറ്റിക്കാ നീയും. രചന പിന്നെ കുറച്ചെങ്കിലും മാന്യത കാണിച്ചു. അവളെന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, അവൾക്കൊരു അവിഹിതക്കാരനുണ്ട്, അത് ആകാശാണ്, അവന്റെ കൂടെ ഇറങ്ങിപ്പോവാണെന്ന് പറഞ്ഞു. പക്ഷെ ഇഷിത, നീ സ്വന്തം വീട്ടിലുള്ള ഭർത്താവിനെ തന്നെ ചതിച്ചു, എന്റെ അളിയനെ തന്നെ സ്വന്തമാക്കാൻ നോക്കി. അതാണ് നീയും രചനയും തമ്മിലുള്ള വ്യത്യാസം. രചനയെക്കാളും അതം പതിച്ചവളാടി നീ എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഇഷിതനെ പിടിച്ച് ഒരൊറ്റ തള്ളു വെച്ച് കൊടുക്കാട്ടോ. നീ ഇനി ഇവിടെ നിക്കണ്ട, പോ പോന്ന് പറഞ്ഞിട്ട് ഇഷിതനെ പുറ പടി പടിക്ക് പുറത്താക്കിയിട്ട് വാതിലടക്കാണ്. ഇഷിത ആകെ വിഷമിച്ച് സങ്കടമുണ്ട് ദേഷ്യമുണ്ട്. കാരണം മഹേഷിന് ഇത്രയും വിശ്വാസം തന്നിലുള്ളൂ എന്ന് ആലോചിച്ചിട്ടാണ് ഇഷിതക്ക് അത്ര വിഷമം കേട്ടോ. ഇഷിത കരഞ്ഞുകൊണ്ട് നൂറിലേക്ക് പോവാണ്. അപ്പൊ പ്രിയാമണിയാണ് വാതിൽ തുറക്കണേ. എന്താ മോളെ, എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോ ഇഷിത നടന്ന കാര്യങ്ങളെല്ലാം പറയാണ്. അവിടെ കൈലാസേട്ടൻ എന്നെ വല്ല വേറൊരു രീതിയിലാണ് കാണുന്നത്. ആരുമില്ലാത്ത സമയത്ത് എനിക്ക് കയറി പിടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് ആരെങ്കിലും കണ്ടു കഴിയുമ്പോഴേക്കും ഞാൻ കൈലാസേട്ടൻ അങ്ങോട്ട് പോയി കയറി പിടിക്കാൻ പോയെന്നൊക്കെയാണ് പറയണത്. ആ വീട്ടിൽ അറിയാലോ, സ്വപ്നവല്ലി അമ്മയും അതുപോലെ തന്നെ രച നമ്മുടെ മഞ്ജിമ ചേച്ചിയൊക്കെയാണെന്നുണ്ടെങ്കിൽ എന്നെ കുറ്റക്കാരിയാക്കാനുള്ള അവസരം പാഴാക്കില്ല. പക്ഷെ എനിക്ക് അതല്ല ഏറ്റവും കൂടുതൽ വിഷമമായത്. എന്താ മോളെ, എന്താ കാര്യം ചോദിച്ചപ്പോ മാഷും വരുന്നുണ്ട്. അച്ഛാ, മഹേഷ് എന്നെ വിശ്വസിക്കുന്നില്ലെന്ന് പറയണേ. മഹേഷോ? അയാൾക്ക് അങ്ങനത്തെ സ്വഭാവം ഇല്ലാത്തതായിരുന്നല്ലോ. അതെ, അയാളൊരു സംശയരോഗിയാണെന്ന് തോന്നുന്നു. എന്നെ വിശ്വാസമില്ല. ഒരു മെസ്സേജ്, അതാ കൈലാസിന്റെ പണി തന്നെയായിരിക്കും. ഇന്നവനെ കയറി പിടിക്കാൻ പോയപ്പോ ഞാൻ തെന്നി മാറാൻ നോക്കി. ഞാൻ നിലത്തേക്ക് ചെറുതായിട്ടൊന്ന് വീണു. എന്റെ ബോധം പോയായിരുന്നു. ബോധം പോയ സമയത്ത് അയാളുടെ ലോക്ക് കണ്ടുപിടിച്ചിട്ടുണ്ടാവുമായിരിക്കും. ഫിംഗർ പ്രിന്റ് എടുത്താൽ മതിയല്ലോ. ഫിംഗർ പ്രിന്റ് ഓപ്പൺ ചെയ്തിട്ട് എന്റെ ഫോൺ എടുത്തിട്ട് അയാൾ അയാളുടെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചു. ഞാൻ അയക്കുന്ന പോലെ രാത്രി റൂമിലേക്ക് വരണം, എനിക്ക് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ മെസ്സേജ് എന്നിട്ട് മഹേഷിന് കാണിച്ചു കൊടുത്തു. ഞാൻ അയച്ചു കൊടുത്തേണ്, ഞാൻ അയാളെ പുറകെ നടക്കുകയാണെന്നൊക്കെ പറഞ്ഞു. മഹേഷ് അത് വിശ്വസിച്ചു. എനിക്കതാ സഹിക്കാൻ പറ്റാത്തത്. എന്ത് തെളിവ് കണ്ടാലും എന്തൊക്കെ ആയാലും എന്നെ അവിശ്വസിക്കാൻ പാടുണ്ടോ മഹേഷ്? പിന്നെ എന്ത് ബന്ധം അമ്മ ഭാര്യ ഭർത്താവും തമ്മിലുള്ളത് എന്നൊക്കെ ഇഷിത ചോദിക്കുമ്പോ പ്രിയാമണി ഇഷിതനെ കെട്ടിപ്പിടിക്കാണ്. മാഷെ, മഹേഷിന്റെ അടുത്ത് ഇതെന്തായാലും ചോദിച്ചേ പറ്റൂ, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ മഹേഷിനോട് ചോദിക്കുമ്പോ മഹേഷ് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ മോളെ വിശ്വാസമില്ല, അവളവിടെ നിൽക്കട്ടെ, അവൾ ഇന്നലെ സത്യം തെളിയിച്ചിട്ട് ഈ വീട്ടിലേക്ക് കയറിയാ മതി എന്ന് മഹേഷും പറഞ്ഞിട്ട് അവരവിടെ നാട്ടി ഓടിക്കാട്ടോ. ഇഷിത പിറ്റേ ദിവസം സാധാരണ പോലെ തന്നെ നൂറിലും തന്നെ തന്നെയാണ് ഹോസ്പിറ്റലിലേക്ക് പോണത്. മഹേഷ് വിളിക്കുന്നുമില്ല, മെസ്സേജ് അയക്കുന്നുമില്ല. ചിപ്പിയാണെങ്കിൽ രണ്ട് ഫ്ലാറ്റിൽ മാറി മാറിയായിട്ട് നിൽക്കണത്. അങ്ങനെ ഹോസ്പിറ്റലിൽ തന്നെ ഇഷിതേനെ വിനോദ് വിളിക്കുകയാണ്. ഏടത്തി ഏടത്തി ഇത് എവിടെയാ ചോദിക്കുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഏടത്തി എന്നെ വിളിക്കാവോ, എന്തിനാ വിനോദ് ചോദിക്കുമ്പോൾ ഏടത്തി വിളിക്കുക, എനിക്കൊരു കാര്യം പറയാനുള്ളത് പറയുന്നുണ്ട്. അങ്ങനെ ഇഷിത ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് വിനോദിനെ ഫോൺ വിളിക്കാട്ടോ. ഹലോ വിനോദേ, ആ ഏടത്തി നമ്മൾ കാണാനുള്ള കോഫി ഷോപ്പില്ലേ, അങ്ങോട്ടേക്ക് വരാമോ എന്ന് ചോദിക്കണ്ട്. അങ്ങനെ നമ്മുടെ ഇഷിത വരുമ്പോഴേക്കും വിനോദ് പറയണ്ടേ, ഏടത്തി വീട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, ഏട്ടനും ഏട്ടത്തിനെ വിശ്വസിക്കുന്നില്ലല്ലേ, ഏട്ടൻ എന്താ ഇങ്ങനെ മാറിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഏടത്തി ഏടത്തി ഒരു കാര്യം ഉറപ്പിച്ചോ, ആരൊക്കെ ഏട്ടത്തിന് തള്ളി പറഞ്ഞാലും എനിക്ക് ഏട്ടത്തിന് വിശ്വാസമാണ്. കൈലാസേട്ടൻ അയാളാള് ശരിയൊന്നുമല്ല, അയാൾക്കുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട്. അയാള് എന്റെ ഏടത്തിനെ തെറ്റുകാരിയാക്കാൻ നോക്കിയല്ലേ. ഞാൻ പറയാറില്ല ഏടത്തി, ഏടത്തി സീതയും ഏട്ടൻ രാമനും ഞാൻ ലക്ഷ്മണനാണെന്ന്. സത്യം തന്നെയാണത്. ഇപ്പൊ ചേച്ചിക്ക് മനസ്സിലായില്ലേ, സീതനെ അവിശ്വസിച്ച് രാമൻ ഉപേക്ഷിച്ചില്ലേ, സെയിം തന്നെ ചേട്ടൻ ചേച്ചിനെ അവിശ്വസിച്ചു ഉപേക്ഷിച്ചു. പക്ഷേ ചേച്ചി തെറ്റുകാരിയല്ലെന്ന് എനിക്കറിയാം ചേച്ചി, പക്ഷെ അത് നമുക്ക് തെളിയിച്ചേ പറ്റൂ എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയണ്ട്, വേണ്ട വിനോദ്, എനിക്ക് തെളിയിക്കണ്ട. എന്നെ വിശ്വാസം, ഒരു മെസ്സേജിന്റെ പേരിൽ എന്നെ വിശ്വാസമില്ലാത്ത ഭർത്താവിനെ എനിക്ക് വേണ്ട ഉറപ്പിച്ച് പറയണ വിനോദ്, എന്ത് സഹായം ഉണ്ടെങ്കിലും ഞാൻ ചെയ്യാന്നൊക്കെ പറയണ്ട്. ശേഷം വിനോദ് നേരെ മഹേഷിനെ കാണാൻ പോവാണ്. മഹേഷിനോട് ചോദിക്കണ്ടേ, എന്താ ഏട്ടാ ഇതൊക്കെ, ഏട്ടൻ എന്തിനാ ഇങ്ങനെ വിശ്വാസം ഇല്ലാത്ത പോലെ കാണിച്ചത്, ഏട്ടൻ എന്താ ഇത്ര പോയോ, എന്റെ ഏട്ടൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ എന്ന് പറയുമ്പോ ഒരുപാട് വിശ്വാസമാണ്. ശരിയാ, അവളെ ഞാൻ വീട്ടിൽ നിന്ന് പുറത്താക്കി, അത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, എനിക്ക് കുറെ സത്യങ്ങളൊക്കെ തെളിയിക്കാനുണ്ടടാ. കൈലാസേട്ടൻ ഒരുപാട് തെറ്റ് കാണിക്കണ്ട്. നാൽപ്പത് ലക്ഷം രൂപയാണ് ഞങ്ങളുടെ നിന്ന് കൊണ്ടുപോയത്. അത് എവിടെ കൊടുത്തു, എങ്ങനെ കൊടുത്തു, അത് മാത്രല്ല കൈലാസേട്ടൻ ഒരുപാട് പെണ്ണുങ്ങളുടെ ജീവിതം തകർത്തിട്ടുണ്ട്. അതെല്ലാം എനിക്കറിയാം. ഇഷിത അവിടെ നിന്ന നിന്ന കൈലാസേട്ടൻ ഇഷിതനെ വെറുതെ വിടില്ല. ആരുമില്ലാത്ത സമയത്ത് കയറി പിടിക്കാനൊക്കെ നോക്കും. മനഃപൂർവ്വം തന്നെയാ ഞാൻ ഇഷിതേനെ വീട്ടിലേക്ക് പറഞ്ഞയച്ചത്. അവള് കുറച്ച് ദിവസം സമാധാനത്തോടെ ഇരിക്കട്ടെടാ. പിന്നെ ഞാൻ ഇഷിതയായിട്ട് പിരിഞ്ഞു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കുറെ പേർക്കൊക്കെ സന്തോഷം ആവുമല്ലോ. അവര് സന്തോഷിക്കട്ടെ. അവര് സന്തോഷിച്ചാൽ മാത്രമേ എനിക്കിതിന്റെ സത്യാവസ്ഥയൊക്കെ തെളിവ് സഹിതം പൊക്കാൻ പറ്റുള്ളൂ. എടോ എടാ, ഞാൻ നിന്റെ അടുത്തൊരു കാര്യം പറയട്ടെ, നിനക്ക് തോന്നണുണ്ടോ തോന്നണുണ്ടോടാ ഞാൻ ഇഷിതേനെ അങ്ങനെ അവിശ്വസിക്കുമെന്ന്? ഇല്ല, എനിക്ക് തോന്നണില്ല. പക്ഷെ എന്നാലും ഏട്ടൻ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞപ്പോ എനിക്ക് വല്ലാത്ത വിഷമമായി പോയെന്ന് പറയുമ്പോ, ഇല്ലടാ, നിന്റെ ഏട്ടത്തി എന്റെ ജീവനാണ്, അവളെ ഞാൻ അവിശ്വസിക്കില്ല. ഞാൻ തന്നെയാണ് അവള്, പിന്നെ ഞാനെന്തിനാ അവളെ തെറ്റിദ്ധരിക്കണത്? പക്ഷെ കൈലാസ്, അയാൾ ഞാൻ വെറുതെ വിടില്ല. എന്റെ ഇഷിതേനെ അയാൾ തൊട്ട് കളിച്ചത്, അയാളെ ഞാൻ വെറുതെ വിടില്ല. അയാളെ നിയമത്തിന് മുമ്പ് ഞാൻ കൊണ്ടുവരും. നാൽപ്പത് ലക്ഷം രൂപ അടിച്ചെടുത്ത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് അത് എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കുകയും ചെയ്യും. അതിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇഷിതയുടെയാണ്. ആ നന്ദി പോലും ആ ജന്തുവിനില്ല. പിന്നെ ഒരുപാട് പെൺപിള്ളേരുടെ ജീവിതം തകർത്തല്ലേ, അയാളെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഇങ്ങനത്തെ ആൾക്കാരൊക്കെ എന്തിനാ ജീവിച്ചിരിക്കണത്? അതുകൊണ്ട് തന്നെയാണ് ഇഷിതയ്ക്ക് അയാളുടെ ഉപദ്രവമുള്ളതുകൊണ്ട് തന്നെ ഇഷിതനെ മാറ്റി നിർത്തിയത് എന്നൊക്കെ മഹേഷ് പറയും കേട്ടോ. അത് ഉറപ്പാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.